കഴിഞ്ഞ ദിവസം ഇസ്രായേൽ പൗരൻ എഡ്ഗർ ഫൈൻഗോർ സനാതനധർമ്മം സ്വീകരിച്ചു എന്ന് പറഞ്ഞ് ഒരു വാർത്ത പുറത്തു വന്നിരുന്നു. വർഷങ്ങൾ നീണ്ട പഠനത്തിനും ഗവേഷണത്തിനും ശേഷമാണ് താൻ വൈഷ്ണവ പാരമ്പര്യം സ്വീകരിച്ചത് എന്ന് അസമിലെത്തിയ എഡ്ഗർ ഫൈൻഗോർ പറഞ്ഞു. ഭഗവാൻ കൃഷ്ണനോടുള്ള ഭക്തിയാണ് എഡ്ഗറെ സനാതന ധർമ്മത്തിലേക്ക് എത്തിച്ചത്. ഹിന്ദുവിശ്വാസം അത് സമ്പൂർണതയും ആത്മീയ പൂർത്തീകരണവും പ്രദാനം ചെയ്യുന്നു എന്നാണ് എഡ്ഗറിന്റെ വാക്കുകൾ. സനാതന ധർമ്മത്തിന്റെ സമ്പന്നമായ പൈതൃകം അത് പഠിക്കണം. അത് പഠിക്കാനായി ലോകമെമ്പാടുമുള്ള ഹിന്ദു ക്ഷേത്രങ്ങളും ആരാധനാലയങ്ങളും സന്ദർശിക്കാനുള്ള തീരുമാനത്തിലാണ് ഇപ്പോൾ എഡ്ഗർ. ശ്രീകൃഷ്ണന്റെ പാദങ്ങളിൽ അഭയം പ്രാപിക്കുന്ന ശിഷ്യൻ, ഇങ്ങനെ അർത്ഥം വരുന്ന കൃഷ്ണ ശരൺ ഭക്ത് എന്ന പേരും അദ്ദേഹം സ്വീകരിച്ചു. ഇത് വെറും ആത്മീയ യാത്ര മാത്രമല്ല, സാംസ്കാരിക വിനിമയത്തിന്റെയും ആത്മീയ നവോത്ഥാനത്തിന്റെയും പാതയാണെന്നും അദ്ദേഹം പറയുന്നു. അസമിലെ പാരമ്പര്യങ്ങളിൽ മുഴുകി ജീവിതം ഭഗവാൻ കൃഷ്ണന് സമർപ്പിച്ച് ജീവിക്കാനാണ് എഡ്ഗറിന്റെ തീരുമാനം. ശ്രീകൃഷ്ണന്റെ പാദങ്ങളിൽ അഭയം പ്രാപിക്കുന്ന ശിഷ്യൻ എന്നർത്ഥം വരുന്ന കൃഷ്ണശരൺ ഭക്ത് എന്നറിയപ്പെടുന്ന ഫെയിൻഗോർ സനാതൻ ധർമ്മം ആശ്ലേഷിക്കുന്നതിനുള്ള തന്റെ അഗാധമായ യാത്രയോടുള്ള ഇഷ്ടം പ്രകടിപ്പിച്ചു. ഭക്ത് തന്റെ ആത്മീയ അന്വേഷണത്തിന്റെ ആഴത്തെക്കുറിച്ച് പറഞ്ഞു. വർഷങ്ങൾ നീണ്ട പഠനത്തിനും ഗവേഷണത്തിനും ഒക്കെ ശേഷമാണ് വൈഷ്ണവത്തിന്റെ പാരമ്പര്യം ഇത്രയധികം ആദരവോടെ സ്വീകരിച്ചത് എന്ന് അദ്ദേഹം പറയുമ്പോൾ സനാതനധർമ്മം എത്ര ശ്രേഷ്ഠമാണ് എന്ന് നമുക്ക് മനസ്സിലാകും. ഇതുപോലെ തന്നെയായിരുന്നു കാശിയിലെത്തി ഹിന്ദുമതം സ്വീകരിച്ച റഷ്യൻ യുവതി. മോസ്കോ സ്വദേശിനിയായ ഇങ്കബാരാദോഷ് എന്ന 40-കാരിയാണ് കുറച്ചു നാളുകൾക്ക് മുൻപ് കാശിയിലെത്തി സനാതനധർമ്മം സ്വീകരിച്ചത്. ഇങ്കബാരാദോഷിന്റെ പേര് ഇങ്കാനന്ദമൈമ എന്നാക്കി മാറ്റുകയും ചെയ്തു. 2011 മുതലാണ് സനാതനധർമ്മം സ്വീകരിക്കാനുള്ള ഇങ്കബാരാദോഷിന്റെ യാത്ര തുടങ്ങുന്നത്. 2011 മോസ്കോയിൽ നിന്ന് ഇന്ത്യ സന്ദർശനത്തിനെത്തിയ ഇങ്കബാരാദോഷ് കാശിയിലെത്തി സനാതന ധർമ്മത്തെക്കുറിച്ച് ആദ്യമായി പഠിച്ചത് കാശിയിൽ നിന്നാണ്. മോസ്കോയിൽ തിരിച്ചെത്തിയ ശേഷവും സനാതന ധർമ്മത്തെക്കുറിച്ചും വൈദിക പാരമ്പര്യങ്ങളെക്കുറിച്ചും പഠിച്ചുകൊണ്ടിരുന്നു. ഒടുവിൽ 2024 വീണ്ടും വാരണാസിയിലെത്തി സനാതന ധർമ്മം സ്വീകരിച്ചു. കാശിയിൽ വന്നതിനു ശേഷം അപാരമായ ഊർജം ലഭിക്കുന്നുണ്ട് എന്നും മറ്റൊന്നിനും ഇത് നൽകാനാകില്ല എന്നുമാണ് ഇങ്കബാരാദോഷിന്റെ വാക്കുകൾ. കാശി അവർക്ക് ആത്മീയതയുടെ കേന്ദ്രമാണ്. കാശിയിൽ സനാതനധർമ്മം സ്വീകരിച്ച ഇവരുടെ ഗോത്രം ഇപ്പോൾ കശ്യപ ഗോത്രമായി മാറി. കാശിയിലെ ക്ഷേത്രങ്ങളും അവിടെ നിന്ന് പുറപ്പെടുന്ന വേദശബ്ദങ്ങളും ഇവിടെയുള്ള ഗംഗയുടെ ഘാട്ടുകളും തന്നെ വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ട് എന്നാണ് ഇങ്കബാരാദോഷ് പറയുന്നത്. ഹരിദ്വാർ സന്ദർശനത്തിനെത്തിയ US ambassador Eric ഗാർസെറ്റിയെക്കുറിച്ചും കഴിഞ്ഞ ദിവസമാണ് വാർത്തകൾ പുറത്തുവന്നത്. കുടുംബത്തോടൊപ്പമാണ് അദ്ദേഹം ഹരിദ്വാറിൽ എത്തിയത്. അദ്ദേഹം അവിടെ കാളിപൂജ നടത്തുകയും ഗംഗാദേവിയുടെ ആരതിയിൽ പങ്കെടുക്കുകയും ചെയ്തു. കനത്ത സുരക്ഷാ സജ്ജീകരണങ്ങളോടെ എത്തിയ അദ്ദേഹത്തെ ശ്രീ ഗംഗാസഭ പാരമ്പര്യ ആചാരങ്ങളോടെ സ്വീകരിച്ചു. തുടർന്ന് അദ്ദേഹം കാശിയുടെയും ഗംഗാ ആരതിയുടെയും ഐതിഹ്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുകയും ചെയ്തു. ഗംഗാ നദിയെ മാതാവ് എന്ന് വിളിക്കുന്നത് നമ്മുടെ വിശ്വാസമാണ് എന്നും ആ വിശ്വാസങ്ങളാണ് നമുക്ക് ജീവൻ നിലനിർത്തുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. കുടുംബത്തോടൊപ്പം ഗംഗയിൽ ദീപവും പാലും അർപ്പിച്ച് പ്രാർത്ഥിച്ച എറിക് ഗംഗാജലവും സ്വീകരിച്ചാണ് മടങ്ങിയത്.
അമേരിക്കയിലും കാനഡയിലും വളരെ വേഗം വളർന്നുകൊണ്ടിരിക്കുന്ന കുടിയേറ്റ സമൂഹങ്ങളിൽ ഒന്ന് തന്നെയാണ് ഹിന്ദുക്കൾ. ശക്തമായ കുടുംബഘടന, വിദ്യാഭ്യാസത്തോടുള്ള അഭിനിവേശം, സമൂഹത്തിന്റെ എല്ലാ മേഖലകളിലും മികച്ച പ്രൊഫഷണൽ സംഭാവനകൾ, ഇതിനൊക്കെ പുറമെ സാംസ്കാരിക പൈതൃകം കൊണ്ടും സമ്പന്നമാണ്. വസ്ത്രധാരണവും രുചിവൈവിധ്യവും ഹോളി, ദീപാവലി പോലുള്ള ഉത്സവങ്ങളും പാശ്ചാത്യ ലോകത്തെ പോലും ആകർഷിക്കുകയും അമ്പരപ്പിക്കുകയും ചെയ്യുന്ന വൈവിധ്യമാർന്ന ഒരു സംസ്കാരത്തിന്റെ മകുടോദാഹരണങ്ങളാണ്. ക്രിസ്തുമതവും ഇസ്ലാം മതവും കഴിഞ്ഞാൽ ലോകത്തിലെ മൂന്നാമത്തെ വലിയ മതമാണ് ഹിന്ദുമതം. ലോകത്തിലെ ഏറ്റവും പഴക്കമേറിയ മതമാണ് ഹിന്ദുമതം. യഥാർത്ഥത്തിൽ സനാതന ധർമ്മം എന്ന് അറിയപ്പെടുന്നു. അതിന്റെ വേരുകൾ 10,000 വർഷത്തോളം പഴക്കമുള്ളതാണ്. BC 7000 മുതൽ ഹിന്ദു ഗ്രന്ഥങ്ങൾ നിലനിന്നിരുന്നതായി തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. മറ്റു മതങ്ങളെ പോലെ ഹിന്ദുമതം ഒരു പ്രത്യേക വ്യക്തി രൂപപ്പെടുത്തിയതല്ല. ഹിന്ദുമതം വർഷങ്ങളായി പരിണമിച്ചു എന്നും ഇപ്പോഴും വികസിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുമാണ് വിശ്വാസം. സിന്ധു നദിയുടെ തീരത്ത് ജീവിച്ചിരുന്ന ആളുകൾ ആദ്യം പിന്തുടർന്ന ചില പ്രത്യേക വിശ്വാസങ്ങൾ മതത്തിന്റെ അടിസ്ഥാന തത്വങ്ങളായി മാറി എങ്കിലും ധാരാളം പ്രചാരകർ ഹിന്ദുമതത്തിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. News desk Karma News.